ഹലോ my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ നാറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ്. നമ്മൾ രണ്ടു ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ കാരണമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ എന്ത് പറ്റി, എങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ പറയാം. അപ്പോൾ എന്ത് തന്നെയായാലും കൈക്ക് കുറച്ച് പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട് നമ്മുടെ നാറ്റക്കോയെ പറ്റി പറയാനും നാറ്റക്കോയെ പോലെയുള്ളവന്മാരെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ മാക്സിമം ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഞാൻ നാറ്റക്കോയെ സപ്പോർട്ട് ചെയ്ത് രണ്ട് വീഡിയോ ഇട്ടു. എനിക്ക് വന്ന നെഗറ്റീവും എനിക്ക് വന്ന തെറിവിളികളും നിങ്ങൾക്ക് പോലും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം അന്നേരം എനിക്ക് മനസ്സിലായി നാറ്റക്കോയെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നേക്കാളും നല്ലത് നാറ്റക്കോയെ തെറ്റ് കാണിക്കുമ്പോൾ ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതാണ് എനിക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നിപ്പോയി. കാരണം രണ്ട് താത്തമാർ വന്ന് നല്ലത് പറഞ്ഞു, നാറ്റക്കോയെ പറ്റി നല്ലത് പറയണമെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടു, കമന്റ് ഇട്ടു. ബാക്കിയുള്ളവളമാരൊക്കെ വന്ന് കിടന്ന് എന്നെ വിളിച്ചതായിട്ടുള്ള തെറികളും കമന്റിനൊന്നും ഒരു കണക്കുമില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് മുതൽ ഇനി അങ്ങോട്ട് നാറ്റക്കോയെ തെറി വിളിക്കാനും നാറ്റക്കോയെ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ തന്നെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. തെറിയൊന്നും വിളിക്കുന്നില്ല, പക്ഷേ തെമ്മാടിത്തരങ്ങൾ കാണിക്കുമ്പോൾ അതൊക്കെ തെമ്മാടിത്തരങ്ങളാണെന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്. നാറ്റക്കോയെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന കുറേ വാണങ്ങളായിട്ടുള്ള പെണ്ണുങ്ങളുണ്ട് ഗൈസ്. അവളുമാരെയൊക്കെ നല്ല വടി വെട്ടി അടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവളുമാരൊക്കെ അവന്റെ പിറകെ നടക്കുന്നത്. ഇനി
ഷെഡി കഴുകിയ വെള്ളം ഈ കണ്ണേറ് ബാധിച്ചവ തലയിൽ ഒഴിച്ചാൽ ആ കണ്ണേറ് അതിന്റെ പേരിലുണ്ടായ ബുദ്ധിമുട്ട് മാറി.
ജെട്ടി കഴിവേതാകണ്ട മോനെ, നാറ്റക്കോയെ തൂറിയ തീട്ടം ഇല്ലേ, വാരി തേച്ചു നോക്ക്, എങ്ങനെ ഉണ്ടാവും അറിയാം. എന്തിനാടാ ഇങ്ങനെയുള്ള ഇസ്ലാമിന്റെ വില കളയുന്ന ഈ തലയിൽ തലയ്ക്ക് തലപ്പാകം കെട്ടി വെച്ചിട്ട്? ഇത് മുമ്പ് നമ്മൾ വിചാരിച്ചിരുന്നത് അന്യമതസ്ഥയിൽ കുറെ പേരിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, അവർ മാത്രം ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളെന്നാ. പക്ഷേ ഇതിപ്പോ ഏറ്റവും കൂടുതൽ തെമ്മാടിത്തരവും ഏറ്റവും കൂടുതൽ മോശമായ രീതിയിൽ മുസ്ലിങ്ങളെ അപമാനിക്കുന്ന വിധത്തിൽ അല്ലെ ഇസ്ലാമിനെ പുച്ഛിക്കുന്ന വിധത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നതും ഇസ്ലാമിനെ കളിയാക്കുന്നതുമായിട്ടുള്ളത് ഇതുപോലെയുള്ള തലയെക്കെട്ടുകളായിട്ടുള്ള കുറെ പന്നികളാണെന്ന് പറയാൻ ഒരു മടിയും കാണിക്കാത്തവനാണ് മാറിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ് ഞാനൊക്കെ. കാരണം ഇതുപോലെയുള്ള തെമ്മാടികളെയൊക്കെ വളർത്തുന്ന മഹല് കമ്മിറ്റിക്കാരെയാണ് എനിക്ക് കുറ്റം പറയാനുള്ളത്. ഇതുപോലെയുള്ള തെമ്മാടിത്തരമൊക്കെ പിടിച്ച് പുറത്താക്കാൻ സമയം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നിങ്ങൾക്ക് എന്തിനാണ് യവന്മാരൊക്കെ വിളിച്ച് നിങ്ങളെ പള്ളിയിൽ മതപ്രസംഗം നടത്തുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മതവിജ്ഞാന സദസ്സിൽ വന്നതെന്നാണ് പറയുന്നത്. ജെട്ടി കഴുകിയ വെള്ളം എടുത്ത് കുളിച്ചാൽ മതി, അവൻ്റെ ചൊറിച്ചിൽ മാറുന്നേ. നാറ്റക്കോയ ഇതിന്റെ വേറെ ടൈപ്പാണ്. നാറ്റക്കോയ താത്തമാര് ജെട്ടികൾ മാത്രമേ കഴുകാൻ പോവുള്ളൂ തുടയ്ക്കാൻ. ഒന്നുകൂടെ അതിനെ കേട്ടു നോക്കാം ഗൈസ്.
ഷെഡി കഴുകിയ വെള്ളം ഈ കണ്ണേറ് ബാധിച്ചവ തലയിൽ ഒഴിച്ചാൽ ആ കണ്ണേറ് അതിന്റെ പേരിലുണ്ടായ ബുദ്ധിമുട്ട് മാറി.
ഈ പുന്നാര മോനെയൊക്കെ പഠിപ്പിച്ച ഉസ്താദിനെ പറഞ്ഞാൽ മതി ഗൈസ്, വേറെ ആരെയും പറയണ്ട. ഇവനെയൊക്കെ ആരാണാവോ ഇങ്ങോട്ട് ഇറക്കി വിട്ടത്? ഇവനൊക്കെയാണ് ഇസ്ലാമിന്റെ വില കളയുന്നത്. അതിനൊക്കെ താങ്ങി പിടിച്ച് ഇറക്കാൻ കുറേ വാണച്ചികളായിട്ടുള്ള പെണ്ണുങ്ങളുണ്ട്, വേറെ ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത. യവളുമാരെയൊക്കെ നല്ല മുടം മുളം വലി വെട്ടി അടിക്കണം ഗൈസ്, എങ്കിലേ അവളുമാരൊക്കെ നന്നാവുള്ളൂ. യവളുമാരൊക്കെ ഇതുപോലെയുള്ള നാറ്റ കേസുകളും പിടിച്ചുകൊണ്ട് വരും, ഓരോരോ കേസുകളും എടുത്തോണ്ട്. പച്ചയ്ക്ക് പറയാൻ തോന്നുന്നുണ്ട് ഗൈസ്, പക്ഷേ ഇത് സോഷ്യൽ മീഡിയ ആണ്, പച്ചയ്ക്ക് പറയാനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മാന്യമായ രീതിയിലുള്ള കമൻറ്റ് മാന്യമായ രീതിയിൽ തന്നെ സംസാരിച്ചു പോകുന്നത്. അല്ലാതെ എനിക്ക് പറയാൻ അറിയാത്തതുകൊണ്ടൊന്നും അല്ല ഗൈസ്, എല്ലാവർക്കും പറയാനൊക്കെ അറിയാം. പക്ഷേ നമുക്ക് നമ്മളേതായിട്ടുള്ള വ്യക്തിത്വം ഉണ്ടാവുമല്ലോ, ആ വ്യക്തിത്വങ്ങൾ കളഞ്ഞുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു വീഡിയോയും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ മാന്യമായ രീതിയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. അടുത്തൊരു വീഡിയോ കണ്ടു നോക്കാം.
എന്നോടെല്ലാരും പറയും, അസ്മാവിന്റെ മൗലിയന്മാരൊക്കെ കൊറോണ പിടിച്ച് മരിച്ചു, ബാഖവി ഒരുപാട് തങ്ങന്മാര് മരിച്ചു, നിങ്ങൾ മാസ്ക് വെക്കണം. ഞാൻ പറഞ്ഞു, ചങ്ങായിമാരെ, മൂക്കിലൂടെയല്ല വൈറസ് വരുന്നത്, വായയിലൂടെയല്ല വൈറസ് വരുന്നത്. അത് ശാസ്ത്രീയ ലോകത്ത് പറയാനുള്ള അധികാരം എന്നെ ചുമതലപ്പെടുത്താത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. എന്നാൽ നിങ്ങളെ ഞാൻ തെളിയിച്ചു തരും, വൈറസ് വരുന്നത് കാലിന്റെ അടിയിലൂടെയാണ്.
കാലിൻ്റെ അടിയിലൂടെ കയറി വേറെ എവിടെയെങ്കിലും പതിക്കും ഗൈസ്. ഒരു മിനിറ്റേ, പ്രസംഗം കേൾക്കാൻ കുറച്ച് വൈകിപ്പോയി ഗൈസ്. നമ്മളങ്ങനെ ഒരു പെട്ടി മാസ്ക് വാങ്ങിപ്പോയി ഒരാവശ്യത്തിന് വേണ്ടി. അങ്ങനെ ഒരു കവർ ഫുള്ള് മാസ്കാണ്. പക്ഷേ തങ്ങളിപ്പോൾ പറ തങ്ങളിപ്പോൾ അനിയൻ പറഞ്ഞത് അല്ലെ ചേട്ടൻ പറഞ്ഞത് കേൾക്കാൻ കുറച്ച് വൈകിപ്പോയി. വൈറസ് വരുന്നത് കാലിൻ്റെ അടിയിലൂടെയാണ് ഗൈസ്, അതുകൊണ്ട് നിങ്ങളൊക്കെ സൂക്ഷിച്ച് നടക്കണം ഗൈസ്. ചെരുപ്പിടാതെ നടക്കല്ലേ, മാസ്ക് വെക്കണ്ട താത്തമാരെ, തങ്ങളിപ്പാരെ കൂടെ പോകുമ്പോ മാസ്ക് വെക്കണ്ട. എനിക്ക് തോന്നി കള്ളന്മാർക്കൊക്കെ പെണ്ണുങ്ങളെ കാണാൻ വേണ്ടിയാണ് ഈ മാതിരി ഐഡിയ ആയിട്ട് വന്നത്. ഇനി മാസ്ക് മാത്രം ആക്കണ്ട താത്തമാരെ, നിങ്ങൾ മുഖമക്കനെ ഇടണ്ട. താത്തമാരടുത്താല തങ്ങളിപ്പേരടുത്ത് നിന്നിരുന്നോ? കൊറോണയൊക്കെ ആണെങ്കിൽ പമ്പ കടക്കും, തങ്ങളിപ്പാരടുത്തൊട്ട് കൊറോണ വരൂല നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അതിനെപ്പറ്റി വേറൊന്നും പറയാനില്ല. ഇനി നമുക്ക് തങ്ങളിപ്പാരെ ദുബായിലേക്ക് കടക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മളെ ദുബായും കൂടെ കഴിഞ്ഞിട്ട് എല്ലാവരും പോവാവൂ, പെട്ടെന്നൊന്നും വിട്ട് പോവല്ലേ കേട്ടോ. അപ്പോൾ തങ്ങ ആര് ദുആ ചെയ്താലും പടച്ചറബ് സ്വീകരിച്ചാൽ സ്വീകരിച്ചതാണ് ഗൈസ്. ഓക്കെ,
അവിടുത്തെ കിതാബിൽ എഴുതി വെക്കണമല്ലോ, അവിടുത്തെ കിതാബിൽ എഴുതി വെക്കണല്ലോ, അവിടുത്തെ കിതാബിൽ എഴുതി വെക്കണമല്ലോ. ഞങ്ങളെ പരാജയപ്പെടുത്തല്ല റബ്ബേ, ഞങ്ങളെ പരാജയപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ പരാജയപ്പെടുത്തല്ല റബ്ബേ. സക്കറാത്തിന്റെ വഴി എളുപ്പമാക്കണമല്ലോ, സക്കറാത്തിന്റെ വഴി എളുപ്പമാക്കണമല്ലോ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്ക് റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്ക് റബ്ബേ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. അല്ലാഹ്, ഞങ്ങളെ മജ്‌ലിസിനെ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഉന്നതങ്ങൾ എത്തിക്കണേ അല്ലാ. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഉന്നതങ്ങൾ എത്തിക്കണേ അല്ലാ. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഉന്നതങ്ങൾ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസിലെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ونعم المولى ونعم النصير، ونعم المولى ونعم النصير، ونعم المولى ونعم النصير. ولا حول ولا قوة إلا بالله العلي العظيم. الله നീ സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ ആമീൻ.
ആരെ ദുആയാണ് അള്ളാഹ് സ്വീകരിക്കുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ എൻ്റെ ദുആയായിരിക്കാം, നിങ്ങളുടെ സ്വന്തം നാറ്റക്കോയുടെ ദുആയായിരിക്കാം. ആരുടെ ദുആ അള്ളാഹു സ്വീകരിച്ചാലും അള്ളാഹു സ്വീകരിക്കട്ടെ എല്ലാവരുടെ ദുആയും എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ആര് ചെയ്താലും ദുആ ദുആ തന്നെയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചെയ്യുമ്പോൾ നമ്മൾ സത്യസന്ധരായിരിക്കുക എന്നതാണ് മെയിൻ കാര്യം. അതല്ലാത്തിടത്തോളം പടച്ച റബ്ബിന് വേണ്ടതോ നിൻ്റെ ദുആ എന്നും. അള്ളാഹുവിന് നിൻ്റെയൊക്കെ ദുആ വേണമെങ്കിൽ നീയൊക്കെ സത്യസന്ധരാവുക, നീയൊക്കെ നല്ല മനസ്സുള്ളവരാവുക. ആരെങ്കിലും പണം വാങ്ങി പത്ത് പേരെ സഹായിക്കുന്നത് നല്ലവനാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലവനാവുക, അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ദുആ വസിയത്തുണ്ട്, നമുക്ക് ദുആ ചെയ്യാം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സയ്യിദ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. കരുണക്കടലായ മലിക്കുൽ മലൂക്കായ യജമാനനായ അല്ലാ, ഞങ്ങളെ ദുആയ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആയ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആയ നീ തട്ടിക്കളയല്ലേ നാഥാ. ഞങ്ങൾക്ക് നിന്നോടല്ലാതെ ഞങ്ങൾ ആരോട് പറയാനാണ് നാഥാ. നീ ഞങ്ങളെ ദുആയ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ അസുഖങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും ത്യാഗങ്ങളും രോഗങ്ങളൊന്നും നീ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. തന്നതെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, എൻ്റെ കയ്യിലെ ബുദ്ധിമുട്ടുകളെല്ലാം എത്രയും പെട്ടെന്ന് നിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് പടച്ച റബ്ബേ നീ മാറ്റിത്തരണേ അല്ലാ. ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും തരല്ലേ അല്ലാ, പ്രയാസവും തരല്ലേ അല്ലാ. ലൈഫിലെന്തോ വലുത് വരാനിരുന്നു നാഥാ, അത് ഈ ചെറുതിലൂടെ അങ്ങ് പോയി എന്ന് വിശ്വസിക്കുന്നവനാണ് നാഥാ. അതുകൊണ്ട് തമ്പുരാനെ, നീ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ, എല്ലാ പ്രതിസന്ധികളും നീ മാറ്റണേ അല്ലാ. ഒരു ബുദ്ധിമുട്ടും തരല്ലേ അല്ലാ, ഒരു പ്രയാസവും തരല്ലേ അല്ലാ, ഒരു പ്രതിസന്ധിയും തരല്ലേ അല്ലാ. അല്ലാഹുവേ, നിന്റെ കാവല് നീ ഞങ്ങൾക്ക് എപ്പോഴും നേകണേ അല്ലാ.
നിന്റെ കാവലില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ആരുടെ കാവലാണ് നാഥാ? ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്നവരുണ്ടല്ലാ, നല്ല കമന്റ് ഇടുന്നവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, നിനക്കിതല്ല ഇതിനപ്പുറം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ. അതുപോലെയുള്ള ഷെറുകളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. നീ ഞങ്ങൾക്ക് എന്ത് തന്നാലും ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമല്ലാ. അള്ളാഹുവേ, അത് നല്ലതാവണേ അല്ലാ. നല്ല കാര്യങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഇതുപോലെയുള്ള സങ്കടങ്ങളും വേദനകളുമുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമുള്ള ഒരസുഖവും നീ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഒരസ്വസ്ഥതകളും തരല്ലേ അല്ലാ. ഒരു പ്രയാസവും തരല്ലേ അല്ലാ. ഒരു നൊമ്പരവും തരല്ലേ അല്ലാ. നിന്നോട് ഞങ്ങൾക്ക് കേന്ന് ചോദിക്കാനല്ലേ പറ്റുള്ളല്ലാ. നിന്നോടല്ലാതെ ഞങ്ങൾ ആരോട് ചോദിക്കാനാണ് നാഥാ? നീ ഞങ്ങളെ കാക്കണേ അല്ലാ. നീ ഞങ്ങൾക്ക് ഹൈർ നൽകണേ അല്ലാ. നീ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. നീ ഞങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ ബർക്കത്തും ജാഹിരി ബർക്കത്തും സന്തോഷവും നീ നൽകണേ അല്ലാ. ഞങ്ങളെ ആരെയും നീ മോശക്കാരാക്കി മരിപ്പിക്കല്ലേ അല്ലാ. വാഹനങ്ങൾ എപ്പോഴും ഞങ്ങൾ ചീറിപ്പായുന്നവരാണല്ലാ. നീ ഞങ്ങൾക്ക് വാഹന അപകടങ്ങൾ തരല്ലേ അല്ലാ. പെട്ടെന്നുണ്ടാവുന്ന മരണങ്ങളും മാറാരാതി രോഗങ്ങളൊന്നും നീ ഞങ്ങൾക്ക് ആർക്കും തരല്ലേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ ഭാര്യമാരെ എല്ലാം നീ അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവർക്കും നിന്റെ കാവലേകണേ അല്ലാ. ഞങ്ങളെ ഞങ്ങളാക്കി മാറ്റി ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നോമനയായ ഞങ്ങളുടെ പൊന്നുമ്മ അല്ലാഹുവേ, അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ഇസ്സത്ത് കൊടുക്കണേ അല്ലാ. മാനസികമായിട്ടുള്ള എല്ലാ വെല്ലുവിളികളും വിഷമങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. ഒരു വിധത്തിലുള്ള സങ്കടവും നീ കൊടുക്കല്ലേ അല്ലാ. സന്തോഷങ്ങൾ കൊടുക്കണേ നാഥാ. സമാധാനം കൊടുക്കണേ അല്ലാ. നിന്നെ പോലെയുള്ളൊരു മകനെ പ്രസവിച്ചതിൻ്റെ പേരിൽ ഒരിക്കലും വിഷമിക്കേണ്ട ഗതികേട് നീ അവർക്ക് വരുത്തല്ലേ അല്ലാ. ഞങ്ങൾ ഒരിക്കലും വഴിപിഴച്ചു പോകുന്ന മക്കളാക്കല്ലേ അല്ലാ. എന്നും ആത്മീയമായിട്ടെന്നും എന്നും പൊതുലോകത്തോട്ട് ഇറങ്ങുമ്പോ എല്ലാവരുടെ മുമ്പിലും നല്ല വിലയുള്ളവനായി, എല്ലാവരുടെ മുമ്പിലും അഭിമാനത്തോടു കൂടി കൈത്തുറച്ച് എല്ലാവരുടെ മുമ്പിലും തലപൊക്കി നിർത്തി സംസാരിക്കുന്ന മോനാക്കി നീ മാറ്റണേ അല്ലാ. നീ മാറ്റണേ നാഥാ. ഞങ്ങൾക്ക് നീ ഹാമിദ അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങൾക്ക് നൂറ് കൂട്ടം പ്രതിസന്ധികളും വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട് റബ്ബേ. എല്ലാം നീ ശിഫയാക്കി തരണേ അല്ലാ. എല്ലാ വിഷമങ്ങളും എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. നിന്നോടല്ലാതെ ഞങ്ങൾക്കാരുമില്ല അല്ലാ പറയാൻ, ചോദിക്കാൻ നിന്നോട് മാത്രമേ ഉള്ളല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലാ മുഹമ്മദ്.